സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷേ സൃഷ്ടിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നിത്യം ദേവി നാരായണി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരേ സർവപാപഹരേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഗീതാ ജയന്തിയാണ്, ഭഗവത്ഗീത ദുഃഖനാശിനിയാണ്. ഭഗവത്ഗീതയെ നമസ്കരിച്ച് ഏകാദശി തിഥി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏത് ഏകാദശിയാണ് എടുക്കുന്നത്? ഇന്നത്തെ ഏകാദശിയാണോ നാളത്തെ ഏകാദശിയാണോ? ഇല്ലേ? ഏത് ഏകാദശിയാണെങ്കിലും 22ഉം 23ഉം പല സ്ഥലങ്ങളിൽ പല രീതിയിൽ ഏകാദശി എടുക്കുന്നുണ്ട്. രണ്ടായാലും വിരോധമില്ല. നെയ്യപ്പത്തിന് നെയ്യ് കൂടിയാൽ ഒരു ദോഷവും സംഭവിക്കാനില്ല എന്നുള്ളതുപോലെ കുറച്ച് ജപം കൂടി എന്ന് പറഞ്ഞൊന്നും സംഭവിക്കാനില്ല. അപ്പോൾ അങ്ങനെയും ആവാം. സന്തോഷത്തോടെ യജ്ഞം ഒക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. യജ്ഞത്തിൻ്റെ രീതികളൊക്കെ വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് നടക്കുന്നുണ്ട്. ഓൺലൈനിലും ഓഫ്ലൈനിലും ഉള്ള ഒരുപാട് ഭക്തജനങ്ങളും അമ്മമാരും ഒക്കെ യജ്ഞവേദിയിൽ വരുന്നുണ്ട്. ഒക്കെ സന്തോഷം. മനസ്സ് സന്തോഷമായിട്ടിരിക്കണം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. ലോകത്തിൽ വേറെ ആരുമില്ല നമ്മൾ സന്തോഷത്തോടെ ഇരുന്നോന്നോ നമ്മൾ ആഹാരം കഴിച്ചോന്നോ ഒന്നും അന്വേഷിക്കാനില്ലേ. നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ, ഇല്ലേ? അപ്പോൾ എപ്പോഴും ആ പരാശക്തി വൈഭവത്തിനോട് ഒരു ഹൃദയത്തിൽ നിന്നൊരു പ്രാർത്ഥനയോടെ ആയിരിക്കണം ഓരോ കാര്യങ്ങളും ഓരോ കർമ്മങ്ങളും നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഗീത നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അമ്മമാരുടെയും സീനിയർ സിറ്റിസൺസിൻ്റെയും ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഓരോ ദിവസവും രാവിലെ ജപിക്കാനുള്ളത് ഇടാറുണ്ട്, ഭജിക്കാനുള്ളത് ഇടാറുണ്ട്. ജപിക്കാൻ പറ്റാത്തവർക്ക് ഈശ്വരീയമായ വിഷയങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതിന് അതാത് ദിവസവുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് നമ്മുടെ സത്സംഗം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ യജ്ഞം നടക്കുന്നതെന്ന് പറയുന്നത് പ്രക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്രക്കാനം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ ഓമല്ലൂരിനടുത്താണ്. ഓമല്ലൂരിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞിട്ട് അല്ലേ, ഓമല്ലൂരിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ പ്രക്കാനം എന്ന് പറയുന്ന ദേശത്തെത്താം. ശുദ്ധമായ നാട്ടിൻപുറത്തെ ഒരു ദേശമാണ്. എപ്പോഴും യജ്ഞത്തിന് പങ്കെടുക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, യജ്ഞത്തിൻ്റെ ക്രമമനുസരിച്ച് രാവിലെ 6 മണി 6:30 തുടങ്ങുന്ന യജ്ഞവിധാനങ്ങൾ ഉച്ചയ്ക്ക് ഏതാണ്ട് 2-2:30 മണി വരെ നീളും. അപ്പോൾ യജ്ഞത്തിന് എത്തുന്ന അമ്മമാർ, എത്തുന്ന ചേട്ടന്മാർ കഴിയുന്നതും ഇത്രയും രാവിലെ എത്താൻ പറ്റുമോ അത്രയും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:30 മണി മുതൽ പിന്നെയുള്ള ഒരു 2 മണിക്കൂറെന്ന് പറയുന്നത് പലപ്പോഴും ബ്രേക്കോ അല്ലെങ്കിൽ പാരായണക്രമമോ ഒക്കെ അനുഷ്ഠിച്ചു പോരുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ യജ്ഞത്തിൻ്റെ പൂർണ്ണമായ, മാത്രമല്ല അഭിജിത്തൊക്കെ കണക്കാക്കി വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നടക്കുന്ന, ഇന്ന് വെള്ളിയാഴ്ചയാകുമ്പോൾ മഹാലക്ഷ്മി പൂജ, ശനിയാഴ്ചയാകുമ്പോൾ രുദ്രനും മൃത്യുഞ്ജയനും ഒക്കെയാവും പൂജാവിധാനം. അപ്പോൾ അതിനൊക്കെ കൂടി പങ്കെടുക്കാനുള്ള ഒരിതുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയും കൂടി ചിന്തിക്കണം. അപ്പോൾ പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ് പ്രദക്ഷിണം എങ്ങനെ വേണമെന്നുള്ളത്. എന്താണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്? പ്രദക്ഷിണം എന്ന് പറയുന്നത് ഈശ്വരനെ ക്ഷേത്രദർശനം പ്രധാനം ക്രിയാരൂപം പ്രദക്ഷിണം. ക്ഷേത്രദർശനത്തിലെ ക്രിയാരൂപങ്ങളിൽ, ക്ഷേത്രദർശനത്തിന് അനുഷ്ഠിക്കേണ്ടുന്ന കർമ്മങ്ങളിൽ പ്രധാനമാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത് ഇല്ലേ? ഇതം ദേവം സങ്കല്പരൂപം, അതായത് ദേവനെ കേന്ദ്രബിന്ദുവായി സങ്കല്പിച്ച് നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത് അതിനാണ്. ഒരു ഈശ്വരനെ, അത് ആറ്റുകാൽ ഭഗവതി ആയിക്കോട്ടെ, കരിക്കകം ഭഗവതി ആയിക്കോട്ടെ, അതാത് ദേശത്തിൻ്റെ ദേവത ആയിക്കോട്ടെ, തളി ഭഗവാൻ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഇടപ്പള്ളി ഗണപതി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഏത് ദേശത്തിൻ്റെ ദേവനെയാണോ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നത് ആ ദേശത്തിൻ്റെ ദേവനെ കേന്ദ്രബിന്ദുവാക്കിയിട്ടാണ് പ്രദക്ഷിണം. ഘടികാര സൂചി സമന്വിതം, ഘടികാരത്തിൻ്റെ സൂചി പോലെ ക്ലോക്ക് വൈസിലാണ് നമ്മൾ പ്രദക്ഷിണം വയ്ക്കുക. അപ്രദക്ഷിണം നമ്മൾ പതിവില്ല. അതിനെയാണ് നമ്മൾ പ്രദക്ഷിണം എന്ന് പറയുക ഇല്ലേ? ശ്രീകോവിലിൻ്റെ ചുറ്റും ഇന്ദ്രാദി ദിക്പാലകന്മാരെയും മറ്റ് ദേവന്മാരെയും പ്രതിഷ്ഠിച്ച ബലിക്കല്ലുകൾ കാണാം. നമ്മൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ ഗർഭഗൃഹത്തിനെ അല്ലല്ലോ പ്രദക്ഷിണം വയ്ക്കുക. ഗർഭഗൃഹം എന്ന് പറയുന്ന ശ്രീകോവിലിന് ചുറ്റുമല്ലല്ലോ, ചേർന്നല്ല പ്രദക്ഷിണം വയ്ക്കുക ഇല്ലേ? അപ്പോൾ ബലിക്കല്ലുകളുണ്ട്. ബലിക്കല്ലുകൾക്ക് പുറത്തുകൂടിയാണ് നമ്മൾ പ്രദക്ഷിണം വയ്ക്കുക ഇല്ലേ? അപ്പോൾ ഈ ബലിക്കല്ലുകൾ വരെയുള്ള സ്ഥലത്തിനെ നമ്മൾ അന്തർധാര എന്നാണ് പറയുക, അല്ലെങ്കിൽ അന്തർമണ്ഡലം എന്നാണ് പറയുക. ഇതിപ്പോൾ ഞാൻ ഈ പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്നത് അജിതാഗമം എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. അപ്പോൾ ഈ ബലിക്കല്ല് വരെയുള്ള ഭാഗത്തിനകത്ത് അപ്പോൾ ചിലർ കാണാം ക്ഷേത്രത്തിനോട് ഇങ്ങനെ ചേർന്ന്, ഇങ്ങനെ ശ്രീകോവിലിനോട് ചേർന്ന് പ്രദക്ഷിണം വെക്കുന്നത് ഇല്ല. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്ന് നമ്മൾ ബലിക്കല്ല് വരെയുള്ള ആ ഭാഗത്തിനെ നമ്മൾ അന്തർഗമം എന്നാണ് പറയുക. നമ്മൾ ആ സ്വരൂപത്തെ നമ്മൾ അന്തർമണ്ഡലം എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അന്തർമണ്ഡലത്തിനെ ചുറ്റിയല്ല നമ്മൾ പ്രദക്ഷിണം എന്ന് പറയുന്നത്. ഞാൻ ആ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചു തരാം ഇല്ലേ? അതിന് പുറത്തുകൂടി വേണം പ്രദക്ഷിണം വയ്ക്കാനെന്നാണ് വിധി ഇല്ലേ? അജിതാഗമം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് വളരെ വിസ്തരിച്ച് എങ്ങനെ പ്രദക്ഷിണം വേണം എന്നുള്ളത് നമ്മൾ പറയുന്നത്. ഇനി പ്രദക്ഷിണത്തിൻ്റെ ആ ശ്ലോകം ഞാൻ വായിക്കാം. ഗർഭഗേഹേന തസ്യോക്തം ദീക്ഷിതസ്യൈവ ബാഹ്യകൈ പ്രദക്ഷിണം നൃണാം നോക്തമന്തർമണ്ഡലത്തസ്സദാ അന്തർസാരകൃതം അന്തഃസാരകൃതം പ്രോക്തം ഫലം ഏകം pradakshinam ത്രിഗുണം മധ്യാഹരേതു മര്യാദയാം ചതുർഗുണം മഹാമര്യാദകം ചൈവ കൃതം പഞ്ചഗുണം ഭവേത് ക്ഷേത്രാവധി കൃതം ബാഹ്യേ ഭവേത് ശതഗുണം നൃണാം. ഇപ്പൊ സാമാന്യമായിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഈ ശ്ലോകം കാണാതെ പഠിക്കണമെന്നില്ല, ശ്ലോകം നമ്മൾ പഠിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ the thing is എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഉറപ്പായിട്ട് നമ്മൾ ഇതിൻ്റെ അർത്ഥത്തെ നമ്മൾ അറിയുക എന്ന് പറയുന്ന വലിയൊരു ഫാക്ടറുണ്ട്. ഇതിൻ്റെ അർത്ഥം നമ്മൾ അറിയുമ്പോഴാണ് നമുക്ക് ഇതിനകത്ത് കൂടുതൽ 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 നമുക്ക് ഓരോ ക്ഷേത്ര ദർശനവും നമുക്ക് ഐശ്വര്യപൂർണ്ണമാക്കാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ ഇനി അതായത് ഭക്തനെ നമ്മൾ സാധാരണ ദീക്ഷിതർ എന്നാണ് പറയുക, ഇല്ലേ? നമ്മൾ മുത്തുസ്വാമി ദീക്ഷിതർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഭക്തനെ നമ്മൾ സാധാരണ ദീക്ഷിതർ എന്നുള്ള പദം കൊണ്ടാണ് വിവക്ഷിക്കുക. ദീക്ഷിതർ ഗർഭഗൃഹത്തെ അല്ല പ്രദക്ഷിണം ചെയ്യേണ്ടത്, ലോകപാല പ്രതിഷ്ഠ ചെയ്ത അന്തർമണ്ഡലത്തെയാണ്. അങ്ങനെ ചെയ്ത പ്രദക്ഷിണത്തെ 3 മടങ്ങ് ഫലം കിട്ടുന്നതാണ്. ഇനി നാലമ്പലത്തെ വലത്ത് വച്ചാൽ പുറത്തെ ബലിക്കല്ലുകളെയും പുറത്തുകൂടി. ഇനി നാലമ്പലമാണ് വലത് വയ്ക്കുന്നതെന്ന് വയ്ക്കോളൂ. നാലമ്പലത്തിനെ വലത് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ ബലിക്കല്ലുകളുടെ കൂടെ പുറത്തൂടെയാണ് നമ്മൾ നാലമ്പലത്തെ വലം വയ്ക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞു ശ്രീകോവിൽ ഗർഭഗൃഹത്തിനകത്ത് ബലിക്കല്ലുകളുണ്ട്. ആ ഗർഭഗൃഹത്തിനകത്തെ ബലിക്കല്ലുകളുടെ അകത്തൂടെയല്ല വലം വെക്കേണ്ടത്, പുറത്തുകൂടിയാണ് വലം വെക്കേണ്ടത്. ഇനി അതിനേക്കാൾ ഗുണകരമാണ് പുറത്ത് നാലമ്പലത്തെ വലം വെക്കുന്നത്. നാലമ്പലത്തിൽ നമ്മൾ പുറത്ത് വരുമ്പോൾ ബലിക്കല്ലുകളുണ്ട്. അപ്പം നമ്മൾ ഈ കുട്ടികളൊക്കെ അറിയാതെ ബലിക്കല്ലുകൾക്ക് അകത്തൂടെ പ്രദക്ഷിണം വെക്കും. അകത്തൂടെയല്ല പ്രദക്ഷിണം വെക്കേണ്ടത്, പുറത്തുകൂടിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. പിന്നെയോ നാലമ്പലത്തിൽ പുറത്തുകൂടി പ്രദക്ഷിണമാവാം. എന്നാൽ പുറത്തെ ബലിക്കല്ലുകൾ ക്ഷേത്രമതിൽക്കെട്ടിനും പുറമേ പ്രദക്ഷിണം ചെയ്തെന്നാൽ ആദ്യത്തേതിൻ നാലിരട്ടി ഫലം വന്നിടും. അപ്പോൾ അകത്തെ പ്രദക്ഷിണം കഴിഞ്ഞു, പുറത്തെ നാലമ്പലത്തിന് ചുറ്റുമുള്ള ബലിക്കല്ലുകൾക്ക് പ്രദക്ഷിണം കഴിഞ്ഞു. ഇനി ക്ഷേത്രമതിലിന് പുറത്തും പ്രദക്ഷിണമാവാം. ക്ഷേത്രമതിലിനുള്ള പ്രദക്ഷിണം എന്ന് പറയുന്നത് വെറുതെ പ്രദക്ഷിണമല്ല, നാമജപത്തോടു കൂടിയ പ്രദക്ഷിണം. അവിടെയാണ് അതിൻ്റെ വ്യത്യാസം. ഏത് ദേവനാണോ അകത്തുള്ളത് ആ ദേവനെ സ്മരിച്ചുകൊണ്ട്, ആ ദേവനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ മൂലമന്ത്രം, ഭഗവാന്റെ മൂലമന്ത്രമാകാം, ഭഗവാന്റെ ഏത് നാമവുമാകാം, ആ നാമത്തെ ജപിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇല്ലേ? കറണ്ട് പോയി ഇല്ലേ? കറണ്ട് പോയപ്പോഴേക്കും ആകെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാണാമോ? അതോ സ്ക്രീന് ബ്ലാങ്ക് ആണോ? ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് സ്ക്രീന് ബ്ലാങ്ക് അല്ലാന്ന് തോന്നുന്നു. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. കമന്റ് ബോക്സ് ഞാൻ ശ്രദ്ധിക്കാം, അല്ലേ?
ഓം. അപ്പോൾ അങ്ങനെയും നമ്മൾ ചിന്തിച്ചാൽ അത് നാലമ്പലത്തിന് പുറത്തുകൂടിയുള്ള പ്രദക്ഷിണം അഞ്ചിരട്ടി ഫലം തരുമെന്നും, ഇനി നാമസങ്കീർത്തനത്തോടുകൂടി ദേശദേവന്റെ നാമസങ്കീർത്തനത്തോടുകൂടി ദേശദേവൻ ഇരിക്കുന്ന നാടിനെ പ്രദക്ഷിണം വെച്ചാൽ, അത് നമ്മൾ സാധാരണ കാണുന്നത് തിരുവണ്ണാമലയാണ്. തിരുവണ്ണാമല പോയിട്ടുണ്ടോ? രമണ മഹർഷിയുടെ ആശ്രമം തിരുവണ്ണാമല നമ്മൾ എല്ലാ പൗർണമിക്കും നമ്മൾ കാണാറുണ്ട്. ഗിരിവലം വെക്കുക എന്ന് പറയും ഇല്ലേ? നാടിനെ പ്രദക്ഷിണം വെക്കുന്ന ഒരു സമ്പ്രദായം. അപ്പൊ അങ്ങനെയും നമുക്ക് ചിന്തിക്കാം. അങ്ങനെയും ചിന്തിക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷമില്ല. അപ്പോൾ അങ്ങനെ പ്രദക്ഷിണം വയ്ക്കാം. പക്ഷെ നമ്മുടെ കൊച്ചു കൊച്ചു ഈഗോ നമ്മളെ അതിനെ അനുവദിക്കാറില്ല. നമ്മുടെ ഈഗോ ഉണ്ടല്ലോ, നമ്മുടെ ഈഗോ അനുവദിക്കില്ല. അയ്യോ, നമ്മൾ ബഹളം ഉണ്ടാക്കിയാലോ അടിയുണ്ടാക്കിയാലോ ഒന്നും വിഷയമല്ല. പക്ഷെ നമ്മൾ നാമം ജപിച്ചുകൊണ്ട് നാട്ടിലൂടെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈഗോയുടെ ഒരു വിഷയം വരും ഇല്ലേ? നമ്മുടെ നാട്ടിലൊന്നും അല്ല കേട്ടോ. അങ്ങനെയും ഇതിനർത്ഥം ഇതിൻ പൊരുൾ അന്തർമണ്ഡലമെന്നതു ദേവൻ മുഖമെന്നും സൂക്ഷ്മമാം മാനസിക ശരീരവും നാലമ്പലം മതിൽക്കെട്ട് അതിനതുവരെയുള്ള വിഭാഗങ്ങൾ ചേർന്നത് സ്ഥൂല സൂക്ഷ്മാതിദേഹസമുച്ചയം എന്നോർത്താൽ ഇതിൻ പൊരുളെന്നറിഞ്ഞിടാം. ഇനി അംശുമതി ആഗമം എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ പ്രമാണമനുസരിച്ച് അംശുമതി ആഗമം ഇങ്ങനെ പറയുന്നു. എന്താണ് പറയുന്നതെന്നറിയാമോ? സർവഭയങ്ങളെയും നശിപ്പിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ സർവഭയങ്ങളെയും നശിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ pradakshinam എന്താണെന്നുള്ളത്. ഉദാഹരണം, പ്രഛിദ്യതി ഭയാ സർവേ. പ്രഛിദ്യതി, ഛിദ്യതി നശിപ്പിക്കുക, സർവഭയത്തെയും നശിപ്പിക്കുന്നത് അല്ലേ? പ്ര എന്ന അക്ഷരവും മോക്ഷദായകമാണ് ദകാരം. ദകാരോ മോക്ഷസിദ്ധിത, ദകാരം മോക്ഷസിദ്ധിതമാണ്. ദകാരം എന്ന് പറയുന്നത് മോക്ഷസിദ്ധിയെ ഉറപ്പുവരുത്തുന്നതാണ്. പിന്നെയോ ക്ഷികാരോ ക്ഷിയതേ രോഗാം. ക്ഷി എന്ന കാരം ഐശ്വര്യപ്രദവും, ക്ഷികാരം എന്ന് പറയുന്നത് ഐശ്വര്യപ്രദം, രോഗനാശകമാണ് ക്ഷികാരം. ക്ഷി കാരോ ക്ഷിയതേ രോഗ. നകാരം ശ്രീപ്രദായകം, പ്രദക്ഷിണത്തിലെണ്ണ നകാരം ക്ഷിപ്രദായകം. പ്രദക്ഷിണാർക്കസയോഗാത് പ്രദക്ഷിണമിതി സ്മൃതം. ഇതിനെ പ്രദക്ഷിണമെന്ന് പറയുന്നു. പ്ര ദ ക്ഷി ണം, അങ്ങനെ ഇതിനെ പ്രദക്ഷിണമെന്ന് പറയുന്നുവെന്ന് അംശുമതി ആഗമം പറയുന്നതായിട്ട്. ഓ ഭാഗ്യം, സന്തോഷം, കുട്ടി രക്ഷപ്പെട്ടു, കറണ്ട് വന്നു അല്ലേ? അങ്ങനെ അംശുമതി ആഗമം പറയുന്നതായിട്ട് ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. ഇനി എങ്ങനെയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്? അപ്പൊ ഈ ശ്ലോകം ഒരിക്കൽ കൂടി പറഞ്ഞു തരണോ? പ്രദക്ഷിണം എങ്ങനെ വെക്കണമെന്നുള്ള ശ്ലോകം ഒരിക്കൽ കൂടി പറഞ്ഞു തരണോ? ചിലപ്പോൾ ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കും, വിഷ്വൽ ക്ലാരിറ്റി ചിലപ്പോൾ കുറവായിരിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇപ്രാവശ്യത്തേക്കൊന്ന് ക്ഷമിക്കണേ.
പ്രച്ഛിദ്യതി ഭയാ സർവേ ദഗാരോ മോക്ഷസിദ്ധിദാ ക്ഷികാരോ ക്ഷീയത്തെ രോഗാണകാരം ശ്രീപ്രദായകം പ്രദക്ഷിണാർണ സംസയോഗാത് പ്രദക്ഷിണമിതി സ്മൃതം. ഇനി എങ്ങനെയാണ് പ്രദക്ഷിണം വെക്കേണ്ടത് എന്ന് പറയുന്നു. പദാത് പദാന്തരം പദാത് പദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതൗ സ്തുതിർവാചി ഹൃദി ധ്യാനം ചതുരംഗം പ്രദക്ഷിണം. ഇങ്ങനെയാണ് പ്രദക്ഷിണം വയ്ക്കുക. എങ്ങനെ പ്രദക്ഷിണം വയ്ക്കണം ഇല്ലേ? പദാത് പദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതൗ. അപ്പൊ നാളെ തൊട്ട് അമ്പലത്തിൽ പോകുമ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് ഗുണത്തെ ചെയ്യും. പദാത് പദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതൗ സ്തുതിർവാചി ഹൃദി ധ്യാനം ചതുരം പ്രദക്ഷിണം എന്നത് അതേ അംശുമതി ആഗമം തന്നെയാണ് ഇതിനും ആധാരമായിട്ട് പറയുന്നത് ഇല്ലേ? ഈ ആഗമം കാരണം ഞാൻ ഗ്രന്ഥം മുന്നിൽ വെച്ചാണ് ഞാൻ ഇതിനെ ഓരോന്നോരോന്ന്, കാരണം ഇല്ലേ, ഗ്രന്ഥം എന്ത് നമ്മൾ പറയുമ്പോഴും നമ്മുടെ സത്സംഗത്തിൽ പറയുമ്പോഴും നമുക്ക് ഗ്രന്ഥം ആധാരമായിട്ട് നമുക്ക് നമ്മുടെ മുന്നിൽ വേണം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പ്രദക്ഷിണം. അതായത് ഇളകാതെ രണ്ട് ഭാഗത്തേക്കും, ഇളകാതെ രണ്ട് ഭാഗത്തേക്കും കൈകൾ വച്ചുകൊണ്ട് വാക്കുകൾ കൊണ്ട് അതത് ദേവന്റെ നാമങ്ങളെയോ സ്തോത്രങ്ങളെയോ ഉച്ചരിച്ചുകൊണ്ട് ഹൃദയത്തിൽ ദേവന്റെ രൂപം ധ്യാനിച്ചുകൊണ്ട് ഹൃദയത്തിൽ ദേവന്റെ രൂപത്തെ ഉറപ്പിച്ചുകൊണ്ട് ഒരു പാദത്തിൽ നിന്നും മെല്ലെ മെല്ലെ മറ്റേ പാദം ഊന്നിക്കൊണ്ടു ചെയ്യുന്നതാണ് പ്രദക്ഷിണം. ഒരു പാദത്തിൽ നിന്നല്ലാതെ നമ്മൾ PT Usha ഓടുന്നത് പോലെ ഒളിമ്പിക്സിനോ അല്ലെങ്കിൽ ഏഷ്യാഡിനോ ഓടുന്നത് പോലുള്ള ഓട്ടമല്ല പ്രദക്ഷിണം. നമ്മളാണെങ്കിൽ കുടുകുട്ടു കുട്ടു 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 കുട്ടോ എന്ന് പറഞ്ഞൊരു ഓട്ടമാണ്. ആ ഓട്ടമല്ല പ്രദക്ഷിണം ഇല്ലേ? എങ്ങനെ വേണം? രണ്ട് കൈകൾ ഇളകാതെ പദാത് പദാന്തരം പദാത് പദാന്തരം, ഒരു പാദത്തിന്റെ അടുത്ത് അടുത്ത പാദം, ഒരു പാദത്തിന്റെ അടുത്ത് അടുത്ത പാദം, അല്ലാതെ ഈ ഒട്ടകപക്ഷി കാല് വെക്കുന്ന പോലെ ഇവിടെ നിന്ന് ഒരു കാല് വെക്കുക, അവിടുന്ന് അടുത്തതിലേക്ക് ഓടുക ഇല്ലേ? ഭഗവാനെ തോപ്പിക്കാനായിട്ടുള്ള ഓട്ടമല്ല പ്രദക്ഷിണം എന്ന് പറയുന്നത് ഇല്ലേ? അപ്പോൾ നമ്മൾ പദാത് പദാന്തരം ഗച്ഛേത് കരൗ ചലനവർജിതോ, പദാത് പദാന്തരം ഗച്ഛേത്, ഗമിക്കുമ്പോ കരൗ കരങ്ങൾ ഇല്ലേ, പ്ലൂറലാണ്, രണ്ട് കരങ്ങളും, ചലനവർജിതൗ ചലനരഹിതമായി, സ്തുതിർവാചി, സ്തുതിർവാചി വചസ്സുകൊണ്ട് വാക്കുകൊണ്ട് സ്തുതികളാവാം. ഹൃദിധ്യാനം ഹൃദയത്തിൽ ധ്യാനമാണ് ഇല്ലേ, ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ച് ചതുരംഗം പ്രദക്ഷിണം, അങ്ങനെ നമുക്ക് പ്രദക്ഷിണത്തെ വയ്ക്കാം. അപ്പൊ നമുക്ക് തോന്നും കൈകൾ രണ്ടും ഇളകാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകൾ നമ്മൾ മിലിറ്ററിയിൽ പോകുന്നത് പോലെ കൈകൾ രണ്ടും സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ ആവണം എന്നില്ല. നമസ്കാര മുദ്രയിലാണെങ്കിൽ നമസ്കരിച്ചുകൊണ്ട് ഇല്ലേ, നമസ്കാര മുദ്ര ഇളകാതെ, അല്ലാതെ ഇങ്ങനെ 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 ഇങ്ങനെയൊന്നും ആക്കിയോ അല്ലെങ്കിൽ ഇങ്ങനെയാക്കി ഇങ്ങനെയാക്കിയോ ഭരതനാട്യം കളിച്ചോ ഒന്നുമല്ല പ്രദക്ഷിണം വെക്കേണ്ടത്. ഹൃദയത്തോട് കൈകൾ ചേർത്ത് വെച്ചോ കൈകൾ ചലിപ്പിക്കാതെയോ ഒരു പദത്തിൽ നിന്ന് അടുത്ത പദം ഊന്നി ഇല്ലേ? കരൗ ചലനവർജിതൗ, ചലനത്തെ വർജിച്ചുകൊണ്ട്, ഹൃദി ധ്യാനം, ഹൃദയത്തിൽ ധ്യാനത്തെ കൊണ്ട്, വചസാ സ്തുതി, വാക്കിൽ സ്തുതിച്ചുകൊണ്ട്, ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് നടക്കാം, നമുക്ക് പ്രദക്ഷിണം വയ്ക്കാം എന്ന് നമ്മൾ പറയുന്നു അല്ലേ? നമ്മൾ ഗുരുവായൂരൊക്കെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ അടിപ്രദക്ഷിണം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ അടിപ്രദക്ഷിണത്തിൽ എന്ത് ചെയ്യും? നമ്മൾ മുമ്പേ പോകുന്ന ആളിന്റെ ഫാഷനും സാരിയും ബ്ലൗസും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും. പ്രദക്ഷിണം എന്തിനാണോ ഗുരുവായൂർ പോയത് അക്കാര്യം അങ്ങ് വിസ്മരിക്കുകയും ചെയ്യും. നമ്മളല്ല, ആഫ്രിക്കക്കാർ ഇല്ലേ? അപ്പൊ അങ്ങനെ ഇളകാതെ രണ്ട് ഭാഗങ്ങളിലും കൈവച്ച വാക്കുകൾ കൊണ്ട് ദേവന്റെ സ്തുതികൾ കൊണ്ട് അങ്ങനെ ആസന്ന പ്രസവാനാരി തൈലപൂർണം യഥാഘടം. ഇനി ഇതിനെ കുറച്ചുകൂടെ വിസ്തരിച്ച് പറയുന്നുണ്ട് പ്രദക്ഷിണത്തിന്റെ ഏകാഗ്രത എങ്ങനെ വേണമെന്ന്. ആസന്ന പ്രസവാനാരി, പ്രസവമടുത്ത സ്ത്രീകൾ, ആസന്ന പ്രസവാനാരി തൈലപൂർണം യഥാഘടം, എണ്ണ നിറച്ച കുടം തലയിൽ എങ്ങനെ എന്തുന്നുവോ, വഹന്തി വഹിക്കുന്നുവോ, വഹന്തി ശനൈക്കരാതി തഥാ കുര്യാത് പ്രദക്ഷിണം. അതായത് എണ്ണ നിറച്ച ഒരു കുടം പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ എങ്ങനെ തലയിൽ പിടിച്ചിട്ട് നടക്കുന്നോ, ശ്രദ്ധയോടെ നടക്കുന്നോ, അതുപോലെ നടക്കണം, അതുപോലെയാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. പ്രസവമടുത്തൊരു സ്ത്രീ തലയിൽ എണ്ണ നിറച്ചൊരു കുടത്തെയും വഹിച്ചുകൊണ്ട് നടക്കുന്നു എന്ന് വിചാരിക്കൂ. അത്രയും പതുക്കെ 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 വേണം പ്രദക്ഷിണം എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ധൃതിയായി ഓട്ടപ്രദക്ഷിണം ചെയ്യുന്നത് അനാശാസ്യം ഇല്ലേ? അനാശാസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാ ഉദ്ദേശിച്ചതല്ല, ആശാസ്യമല്ല, അഹിതമല്ല എന്നേ അർത്ഥമുള്ളൂ ഇല്ലേ? ഉള്ളതിന്റെ ഇടയിൽ എന്തെങ്കിലും ഇല്ലേ ഇല്ലേ? അപ്പോൾ അങ്ങനെ എന്നിട്ട് ഇവിടെ വിവക്ഷിക്കുക, പ്രദക്ഷിണാരാധന ഭക്തി പരവശരായിട്ടുള്ളവർ സ്വന്തം ദേഹത്തെ ആകമാനം. ഇനി ഭക്തി പാരവശ്യം ഉണ്ടെങ്കിൽ ഇല്ലേ, ഭക്തി തന്നിൽ മുഴുകി നൃത്തം ചെയ്യുന്ന ഭക്തന്മാർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് പ്രദക്ഷിണം ശയനപ്രദക്ഷിണമാകാം. ശയന പ്രദക്ഷിണം ചിന്തതൻ ദണ്ഡ നമസ്കാരം. അങ്ങനെയുള്ളവർക്ക് ശയനപ്രദക്ഷിണവുമാകാം. ശയനപ്രദക്ഷിണത്തിൽ പൂർണ്ണമായ ബോധം, ശരീരബോധം നഷ്ടപ്പെട്ട് ഭഗവാന്റെ മുന്നിൽ, ശരീരമാസകലം ഭഗവാന്റെ മുന്നിൽ ഉരുണ്ടിട്ടാണില്ലേ ശയനപ്രദക്ഷിണം. അങ്ങനെ ഇനി പ്രദക്ഷിണകാലത്തിന് പ്രത്യേകിച്ച് വിധികളുണ്ടോ? ഉറപ്പായിട്ടും വിധികളുണ്ടല്ലോ. പ്രദക്ഷിണം എപ്പോഴൊക്കെ, ഏതൊക്കെ സമയത്ത് എങ്ങനെയൊക്കെ വേണം, ഏതൊക്കെ ദേവൻ എത്രയൊക്കെ പ്രദക്ഷിണം വേണമെന്നൊക്കെ ഉള്ളത് എടുത്ത് നമ്മൾ പ്രത്യേകം ഓർമ്മിക്കണം ഇല്ലേ? ഇത് അംശുമതി ആഗമത്തിൽ നിന്ന് പറയുന്ന ഗ്രന്ഥം ഉൾപ്പെടെയാണ് പറയുന്നത്. അംശുമതി ആഗമത്തിൽ ഇങ്ങനെ ആ സ്തുതി പറയുന്നു: പൂർവാന്നേ വ്യാധിനാശനസ്യാം. പൂർവാന്നേ, പൂർവാന്നത്തിൽ, അതായത് കാലത്ത് ചെയ്യുന്ന പ്രദക്ഷിണം വ്യാധിനാശനം, വ്യാധി അസുഖത്തെ നശിപ്പിക്കുന്നു. മധ്യാഹ്നേ വാഞ്ചിതാർത്ഥം, മധ്യാഹ്നകാലത്ത് ചെയ്യുന്ന പ്രദക്ഷിണം അഭീഷ്ടവരദായിനിയാണ്. മധ്യാഹ്നകാലത്ത് ചെയ്യുന്ന പ്രദക്ഷിണം സർവ അഭീഷ്ടങ്ങളും സാധിപ്പിച്ചു തരും. സായന്തനത്തിൽ ചെയ്യുന്ന പ്രദക്ഷിണം സായങ്കാലത്ത് സായാഹ്നേ സർവപാപഘ്നം, സർവപാപങ്ങളെയും നശിപ്പിക്കുന്നു. അർദ്ധയാമേ വിമുക്തദം, അർദ്ധയാമത്തിൽ ചെയ്യുന്ന പ്രദക്ഷിണം വിമുക്തികരമാണ്, മുക്തിപ്രദമത്രേ എന്ന് അംശുമതി ആഗമത്തിൽ പറയുന്നു. സൂര്യോദയം സമാരഭ്യ യാത യാവദസ്തം രവേർഭവത് താവത് പ്രദക്ഷിണം കൃത്വാ സർവാൻ കാമാനുവാപ്നുയാത്. സൂര്യോദയം മുതൽ അസ്തമയം വരെ ഇടതടവില്ലാതെ നടത്തുന്ന പ്രദക്ഷിണം. ചിലര് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായിട്ട് ക്ഷേത്രങ്ങളിൽ, ദേശന്റെ ദേവന്റെ ക്ഷേത്രങ്ങളിലൊക്കെ പ്രദക്ഷിണം പറയാറുണ്ട് അല്ലെ? എന്താണ് പ്രദക്ഷിണം? രാത്രി മുതൽ ഒരു പൂർണ്ണമായ ഒരു അഹസ് പ്രദക്ഷിണം. എത്രയാണെന്നൊന്നും എണ്ണമൊന്നുമില്ല. രാവിലെ സൂര്യോദയം 6:30 സൂര്യോദയമാണെങ്കിൽ 6:39 അരനാഴിക മുമ്പ് സൂര്യഭഗവാനെ വന്ദിച്ചുകൊണ്ട് പ്രദക്ഷിണം തുടങ്ങും. സൂര്യ അസ്തമയം ഇപ്പോഴത്തെയൊക്കെ കണക്കിന് ഒരു 6:21 6:21 6:22 ആയിട്ട് വരും ഇല്ലേ? അതുവരെ അത് കഴിഞ്ഞൊരു 3 മിനിറ്റും കൂടിയുള്ള സമയത്ത് അത്രയും നേരം ഭഗവാനെ നിർത്താതെ ഇടതടവില്ലാതെ നാമം ജപിച്ച് തൻ്റെ അഭീഷ്ടങ്ങളെ സാധിപ്പിച്ചു തരണമെന്ന് പറയുന്ന പ്രദക്ഷിണങ്ങളും സാധാരണ നമ്മൾ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു അയ്യങ്കാർ സിസ്റ്റത്തിലൊക്കെ നമുക്ക് ഈ പ്രദക്ഷിണം കൂടുതലാണ്. നമ്മൾ ശ്രീരംഗത്തോ അല്ലെങ്കിൽ അവിടെയൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സമയാപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അഹന പ്രദക്ഷിണം നമ്മൾ പറയും. അഹസിനെ പ്രദക്ഷിണം വയ്ക്കുന്നു എന്നാണ് സങ്കല്പം അല്ലെ? ആ സമയം സൂര്യൻ ഭഗവാനെ ശ്രീകോവിലിൽ ഭഗവാന്റെ മുകളിൽ സാക്ഷിയായിട്ട് നിൽക്കുന്ന സമയത്ത് സൂര്യനെ സാക്ഷിയാക്കി ഇങ്ങനെ മനസ്സിലുള്ള അഭീഷ്ടകരമായ ആഗ്രഹത്തെ പറഞ്ഞ് സാധിപ്പിച്ചു തരണമെന്ന് ഇങ്ങനെ ഒരു പകൽ മുഴുവൻ. അത് ഒരു പകലാവണം എന്നില്ല, രണ്ടോ മൂന്നോ, അതൊക്കെ ഓരോരുത്തരുടെ സങ്കല്പത്തിന്റെ ബലം പോലെ. ചിലർക്ക് 3, ചിലർക്ക് 6, ചിലർക്ക് 9, ചിലർക്ക് 1, അതൊക്കെ അങ്ങനെയും ആവാം. അപ്പോൾ പ്രദക്ഷിണങ്ങളുടെ എണ്ണത്തെ കൂടി പറയാമോ എന്നാണ് ചോദ്യം. കമന്റ് ബോക്സും കാണുന്നുണ്ട്. പ്രദക്ഷിണങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് പറഞ്ഞാൽ പ്രദക്ഷിണത്തിന്റെ എണ്ണം സ്വായംഭുവാഗമം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു. സ്വായംഭുവാഗമത്തിനകത്ത് ഇങ്ങനെ പറയുന്നു, അതായത് ഏകവിംശതി സംഖ്യകം ഉത്തമം തു പ്രദക്ഷിണം. ഏകവിംശതി ഇല്ലേ, ഏകം ഒന്ന് വിംശതി, അതായത് 21 പ്രദക്ഷിണം പെർഫെക്റ്റ്. ഏത് ക്ഷേത്രത്തിലും 21 ആകാം. ഏകം വിനായകേ എന്നാൽ ഇനി 21 പറ്റുന്നില്ല, സമയക്കുറവുണ്ട്, രാവിലെ ഓഫീസിൽ പോകണം, വൈകുന്നേരം വീട്ടിലെ ജോലിയുണ്ട്, കുട്ടികളെ പഠിപ്പിക്കണം, ഒക്കെ ഉണ്ടല്ലോ, എല്ലാം നടക്കണമല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ ഏകം വിനായകം, വിനായകനൊന്ന്, കുരിയാൽ ദ്വേ സൂര്യേ സൂര്യൻ 2, സൂര്യേ ത്രിണിശങ്കരേ ശിവന് 3, ചത്വാരി ദേവി ദേവിക്ക് 4, പിന്നെ ദേവി വിഷ്ണോശ്ച വിഷ്ണുവിനും 4, പിന്നെ സപ്തശ്വദ്ധേ സപ്തം അശ്വത്ഥത്തിന് അരയാലിന് 7 എന്നിങ്ങനെ പ്രദക്ഷിണം ഉത്തമം. അപ്പൊ ഇത് പറയുന്നത് സ്വയംഭൂ ആഗമം എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ്, സ്വയംഭൂ ആഗമത്തിനകത്താണ് ഇത് പറയുന്നത്. അപ്പൊ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, പ്രദക്ഷിണത്തിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അങ്ങ് ഈ ശ്ലോകം ചൊല്ലി കേൾപ്പിച്ചു കൊടുക്കണം. ഏകം വിനായകേ കുര്യാൽ ദ്വേ സൂര്യേ ത്രിണിശങ്കരേ ചത്വാരി ദേവി വിഷ്ണോശ്ച, വിഷ്ണോശ്ച എന്ന് വെച്ചാൽ വിഷ്ണുവിനും, ചത്വാരി 4, ചത്വാരി ദേവി വിഷ്ണോശ്ച ചത്വാരി ദേവിക്കും വിഷ്ണുവിനും, വിഷ്ണോശ്ച സപ്തശ്വദ്ധം സപ്തം 7 അശുദ്ധത്തിന് അശുദ്ധേ പ്രദക്ഷിണം. ഇനി ബ്രഹ്മനാരദീയം നോക്കുകയാണെങ്കിൽ ബ്രഹ്മനാരദീയം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ബ്രഹ്മനാരദീയത്തിൽ രാജൻ പ്രദക്ഷിണേന ഉച്യത്തെ ബ്രഹ്മഹത്യായാം ദ്വിതീയേനാധികാരി സ്യാൽ തൃതീയേനിന്ദ്രസമ്പദം. രാജൻ പ്രദക്ഷിണേന, പ്രദക്ഷിണേന ഏകപ്രദക്ഷിണം കൊണ്ട്, പ്രദക്ഷിണേന, അവിടെ ചില ഗ്രന്ഥങ്ങളിലകത്ത് ഒരു പാഠഭേദം കണ്ടിട്ടുണ്ട്, പ്രദക്ഷിണ ഏകേന എന്ന് കണ്ടിട്ടുണ്ട്. അതായത് ഏകപ്രദക്ഷിണം കൊണ്ടാന്ന് നമ്മൾ വിവക്ഷ എടുത്താൽ മതി. ഒന്നാമത്തെ പ്രദക്ഷിണം കൊണ്ട് മുച്യതേ ബ്രഹ്മഹത്യ, ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് മുക്തി. പിന്നെയോ രണ്ടാമത്തെ പ്രദക്ഷിണം കൊണ്ട് ദേവനെ ആരാധിക്കുവാൻ അധികാരിയാകുന്നു. രണ്ടാമത്തെ പ്രദക്ഷിണം കൊണ്ട് ദേവാ ഭഗവാനെ നിന്റെ കൃപ എന്നിൽ ചൊരിയണേ, എന്നെ ആരാധിക്കുവാനുള്ള ഭാഗ്യം തരണേ. സ്യാൽ മൂന്നാമത്തെ പ്രദക്ഷിണം കൊണ്ട് ഭോഗസുഖങ്ങൾ അനുഭവിച്ച ഇന്ദ്രനെ പോലെ സിദ്ധി നേടുമെന്നും പറയുന്നു. ഈ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഇവിടെ വേറെ താഴെ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പ്രദക്ഷിണങ്ങളുടെ ക്രമം നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ പ്രദക്ഷിണത്തിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിയണം. ഇനി തന്ത്രാഗമം നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഗ്രന്ഥം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ പൂജയിൽ തന്ത്രാഗമം പറയുമ്പോഴേക്കും അതിനകത്ത് പൂജയിലെ ശംഖിനെ കുറിച്ചൊക്കെ പറയേണ്ടി വരും. സാധാരണ നമ്മൾ പൂജയിൽ ഉപയോഗിക്കുന്ന ശംഖ്, പൂജയിൽ ഉപയോഗിക്കുന്ന ശംഖ് ഇടംപിരിയാണ്. ഇടംപിരി ശംഖാണ് നമ്മൾ സാധാരണ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്നത്, ഇല്ലേ? അതായത് ശംഖ് നമ്മുടെ മുൻവശത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുൻവശത്ത് പിടിച്ചാൽ നമ്മുടെ ഇടതുവശത്തായിരിക്കും അതിന്റെ തുറന്ന വായു വരുന്നത്. ആ ശംഖിന്റെ തുറന്ന വായുണ്ടല്ലോ, അത് നമ്മുടെ ഇടതുവശത്ത് വരും. ഇടംപിരി ശംഖും വലംപിരി ശംഖും ഒക്കെ ഉണ്ട്. അത് വളരെ വിസ്തരിച്ച് പറയേണ്ടുന്ന തന്ത്രാഗമം എന്ന് പറയുന്ന ഗ്രന്ഥം ഞാൻ പറഞ്ഞുതരാം, ഇല്ലേ? നമുക്ക് നാളെയോ മറ്റന്നാളോ ബാക്കി പ്രദക്ഷിണത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട്, ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യേണ്ടുന്ന വഴികളൊക്കെ പറയുന്ന ആ ഗ്രന്ഥം ഞാൻ പറയുമ്പോൾ നമ്മൾ അതിന്റെ ഗ്രന്ഥം ബാക്കി പറഞ്ഞുതരാം, ഇല്ലേ? ഇന്നിപ്പോൾ നമ്മൾ എത്ര എടുത്താലും നമ്മൾ ആ ഗ്രന്ഥം നമ്മൾ എടുത്തു തീരൂല. അപ്പോൾ പാന ബാക്കി. അപ്പോൾ ഇത്രയുമാണ് പ്രദക്ഷിണത്തിന്റെ വിശേഷങ്ങൾ. പ്രദക്ഷിണം പിന്നെ ഇന്ന് ഡിസംബർ മാസം അല്ലേ, 2023 ഡിസംബർ മാസം 20 എത്രാം തീയതി തീയതി പറഞ്ഞില്ലേ? എന്താണെങ്കിലും ഇന്ന് ഗീതാ ജയന്തിയും ഇല്ലേ, ഏകാദശിയും ഒക്കെ ആയിട്ട് വരുന്ന തിഥി ഏകാദശി തുടങ്ങിയിരിക്കുന്ന ഈ സമയത്തെ പ്രദക്ഷിണത്തെക്കുറിച്ച് പറയുന്നത്, നാളെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ വിഷ്ണുവിന് പ്രദക്ഷിണം 4 നമ്മൾ തിരിച്ചറിയണം, ഇല്ലേ? നമ്മൾ 4 ഇല്ലെങ്കിൽ 21 പ്രദക്ഷിണം സമ്പൂർണ്ണം. 21 പ്രദക്ഷിണമാണെങ്കിൽ വളരെ സന്തോഷമാണ്. 21 പ്രദക്ഷിണമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് വളരെ സന്തോഷമാണ്, ഇല്ലേ? അപ്പോൾ 21 പറ്റിയില്ലെങ്കിൽ നമുക്ക് വിഷ്ണുവിന്, മഹാവിഷ്ണുവിന് 4 പ്രദക്ഷിണം, ദേവിക്ക് 4, ഗണപതിക്ക് 1, ഇല്ലേ, സൂര്യന് 2. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കണക്കുകൾ നമ്മളൊന്ന് അറിഞ്ഞു വെച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രദക്ഷിണത്തിനെ കുറിച്ച് അപ്പോൾ വളരെ വിശദമായിട്ട് നമുക്ക് ഇന്നിപ്പം നെറ്റിന്റെയും കംപ്ലൈൻ്റ് ഉണ്ട്, നെറ്റും ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഈ യജ്ഞത്തിൻ്റെ തിരക്കുകളും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പറയാം. പിന്നെ സുഖമായിരിക്കുന്നോ? അവിടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെ ചേട്ടനൊക്കെ സുഖമായിരിക്കുന്നോ അല്ലേ? മക്കളൊക്കെ സുഖമായിരിക്കുന്നോ അല്ലേ? ഇതൊക്കെ പറയുമ്പോഴും പ്രായമൊക്കെ കുറച്ചൊക്കെ കൂടിയൊക്കെ വരുന്നുണ്ട്. ആരോഗ്യം നോക്കണം. നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കിയാലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളത് വരുത്തി വയ്ക്കുന്നത് നിസ്സാരമായ പ്രശ്നങ്ങളൊന്നുമല്ല, വലിയ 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 പ്രശ്നങ്ങളാണ് ഈ ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടായാൽ. അപ്പോൾ അതൊന്നും ഉണ്ടാവാതെ നോക്കണം. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. അപ്പോൾ ശരി, എന്നാൽ യജ്ഞവേദി വരുന്നുണ്ടെങ്കിൽ രാവിലെ എത്തണം കേട്ടോ. യജ്ഞവേദിയിൽ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ നിന്ന് ഉച്ചയാവാൻ നിൽക്കരുത്. കാരണം രാവിലെ ഒരു 6:30 മണി 7 മണിക്കൊക്കെ എത്തുകയാണെങ്കിൽ, മാക്സിമം 8 മണി, 8 മണിക്കൊക്കെ മുമ്പ് എത്തുവാണെങ്കിൽ ഗണപതി ഹോമവും തൊട്ട് നമുക്ക് ഏതാണ്ട് ഉച്ചയ്ക്ക് 2:30 വരെയുള്ള അല്ലെങ്കിൽ 2 മണി 2:30 വരെയുള്ള എല്ലാ പൂജകളും കൊണ്ട് നമുക്ക് സന്തോഷത്തോടു കൂടി നമുക്ക് തിരിച്ചു പോകാൻ പറ്റും, ഇല്ലേ? ലൈവ് ഒന്നും കാണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ നെറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നെറ്റ് ഫോൺ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതൊക്കെ എങ്ങനെയൊക്കെയോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത് ചെയ്യുന്നതാണ്, ഇല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.